ഗബ്രിയുമായുള്ള സൗഹൃദവും വീട്ടിൽ നിന്നും വാപ്പയുടെ ഫോൺ കോൾ വന്നതുമെല്ലാം ജാസ്മിന് ഒരുപാട് നെഗറ്റിവിറ്റി നേടിക്കൊടുത്തിരുന്നു. ഗബ്രിയുമായുള്ള സൗഹൃദം അകത്തും പുറത്തും ജാസ്മിനെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഇക്കാര്യം ജാസ്മിനോട് തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ് സഹമത്സരാർത്ഥിയായ resmin Bhai. Bigg Boss വീട്ടിൽ ജാസ്മിന്റെയും ഗബ്രിയുടെയും അടുത്ത സുഹൃത്താണ് രസ്മിൻ. മൂവരും ഒന്നിച്ചിരിക്കുമ്പോഴാണ് രസ്മിൻ ജാസ്മിനെ കുറിച്ച് സംസാരിച്ചത്. ജാസ്മിൻ സൂക്ഷിക്കണമെന്നും ഒന്നുകൂടെ ആക്റ്റീവ് ആകണമെന്നും വന്ന സമയത്തുള്ള ജാസ്മിൻ അല്ല ഇപ്പോഴുള്ളതെന്നും വന്ന സമയത്തുള്ള ജാസ്മിൻ അല്ല ഇപ്പോഴെന്നും രസ്മിൻ ജാസ്മിനോട് പറയുന്നുണ്ട്. താൻ പറയുന്നത് ഇമോഷണലി എടുക്കരുതെന്നും രസ്മിൻ സൂചിപ്പിച്ചു. മാത്രമല്ല നേരത്തെ വന്ന ജാസ്മിന് ഒന്നും നോക്കാനുണ്ടായിരുന്നില്ല എന്നും എന്തുണ്ടായാലും കയറി പോയിന്റ് പറയുമായിരുന്നുവെന്നും ആത്മവിശ്വാസമുണ്ടായിരുന്നുവെന്നും ഒക്കെ രസ്മിൻ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ജാസ്മിൻ വേറൊരാളുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ ഇവളെന്തിനാണ് ഇപ്പോഴിവിടെ സംസാരിക്കുന്നത് എന്ന തോന്നലാണ് ഉണ്ടാക്കുന്നതെന്നും രസ്മിൻ തുറന്നു പറഞ്ഞു. മാത്രമല്ല ജാസ്മിനോട് രസ്മിൻ പറയുന്നത് ഇങ്ങനെയാണ്: ഗബ്രിയുടെ സ്നേഹം നിനക്കൊരു പ്രശ്നമാണ്. നിനക്ക് അവനോടുള്ള കരുതലാണ് നിന്നെ നീയല്ലാതാക്കുന്നത്. താനിത് തുറന്നു പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. നിനക്ക് പോയത് ഗബ്രിയിലാണ്. ഇവനെ ഒന്ന് മാറ്റി നിർത്തിയാൽ നീ തിരിച്ചു വരും. ഗബ്രിയെ മാറ്റി നിർത്തണം, അവനോട് ഗ്യാപ്പ് ഇടണം. നീ ഇവനെ കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യണ്ട. നിങ്ങൾ സംസാരിക്കുകയോ കൈപിടിച്ചിരിക്കുകയോ ചെയ്തോളൂ. പക്ഷെ നിനക്ക് പാളിയത് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞു തരികയാണ്. ഗബ്രിയോടുള്ള അമിതമായ സ്നേഹവും കെയറും പ്രൊട്ടക്ഷനും ഒക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ കാണിക്കാതിരിക്കുക, അല്ലാതെ ആയിക്കോളുവെന്നാണ് രസ്മിൻ ജാസ്മിനോട് പറഞ്ഞു കൊടുക്കുന്നത്. ജാസ്മിൻ ജാഫർ എന്ന് പറയുമ്പോൾ ഒരു ഫയർ ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇല്ല എന്നും രസ്മിൻ പറയുന്നുണ്ട്. അതേസമയം അത് പോകാൻ കാരണം താനാണെന്ന് ഗബ്രിയും പറയുന്നുണ്ട്. എന്നാൽ ഗബ്രിയല്ല അതിന് കാരണം തന്റെ വീട്ടുകാരാണെന്നാണ് ജാസ്മിൻ മറുപടി നൽകിയത്. മാത്രമല്ല താൻ ഈ ആഴ്ച തന്നെ പുറത്തു പോകാൻ സാധ്യതയുണ്ടെന്നാണ് തന്റെ മനസ്സ് പറയുന്നതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. മിക്ക സ്ഥലങ്ങളിലും ഗബ്രി സംസാരിക്കുമ്പോൾ ജാസ്മിൻ നിയന്ത്രിക്കുന്നുണ്ട് എന്നും ജാസ്മിൻ പലപ്പോഴും സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്ക് നീ ഇപ്പോഴിവിടെ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് തോന്നുന്നതെന്നും രസ്മിൻ പറയുന്നുണ്ട്. നിനക്ക് ഒന്നും കിട്ടാത്തത് കൊണ്ട് ഇടയ്ക്ക് കയറുന്നത് പോലെയാണിപ്പോൾ. താൻ പറഞ്ഞ പോയിന്റ്സ് മനസ്സിൽ വെച്ചാൽ മതിയെന്നും എന്നിട്ട് അടുത്ത തവണ അങ്ങനെയൊരു സാഹചര്യം വരുമ്പോൾ ആലോചിച്ചാൽ മതിയെന്നും രസ്മിൻ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി രസ്മിൻ പറഞ്ഞ കാര്യങ്ങൾ ശരിവെക്കുകയാണ് പ്രേക്ഷകരും. ഗബ്രിയോടുള്ള അടുപ്പമാണ് ജാസ്മിന് നെഗറ്റീവ് ഉണ്ടാക്കിയതെന്ന് കണ്ണുമടച്ച് തന്നെ പറയാൻ സാധിക്കും. ആദ്യത്തെ ആഴ്ചയിൽ ഹീറോയായി നിന്ന ജാസ്മിൻ പിന്നീട് സീറോ ആയി മാറുന്ന കാഴ്ചയാണ് ഏവരും കണ്ടത്. അതേസമയം മൂന്ന് എവിക്ഷനുകളും റോക്കിയുടെ പുറത്താകലും പിന്നാലെ സിജോ പുറത്തായതുമൊക്കെ കാരണം ബിഗ് ബോസ് വീടാകെ തണുത്തിരിക്കുകയാണ്. മികച്ച വൈൽഡ് കാർഡ് എൻട്രിക്കായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. Bigg Boss Malayalam season six ചർച്ചയായി മാറിയ മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ ജാഫർ. ആദ്യ നാളുകളിൽ തന്നെ ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് പ്രേക്ഷകർ വിധിയെഴുതിയ താരം കൂടിയായിരുന്നു ജാസ്മിൻ. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ തന്റെ പോസിറ്റീവ് ഇമേജ് ജാസ്മിന് നഷ്ടമാവുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.